ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് പുറത്ത് പോവാണ്. എന്തൊക്കെ വിശേഷം? സുഖാണോ? ഇതെന്താ വായിൽ കുറ്റിയിട്ട് വെച്ചിരിക്കുക അല്ലേ? ഇത് വായിൽ കുറ്റി തുറക്കും മോനെ. കുറ്റി തുറക്കൂ, കുറ്റി തുറക്കൂ. ഞങ്ങൾ പുറത്ത് പോവാണ്. വീകരുതിട്ടാ, ഓടിയിട്ടൊന്നു ഓടി വീകരുത്.
ഇല്ല അമ്മ, നമ്മളെ റംബൂട്ടാൻ നോക്കി.
ആ, ഉണ്ടായിക്കോട്ടെ. അല്ല, അതാരെ പറിച്ച് തിന്നണ്ട അത്.
പഴുത്ത്.
പത്ത് കേറ്റടിക്ക്.
മമ്മി, വീഡിയോയില് കാട്ടണം നമ്മളെ റംബൂട്ടാന്. ആ മുന്തിരി.
വിട്ട് ഞങ്ങൾക്ക് വേറെ ആരോ വണ്ടി. ഇത് പഴുത്തിക്കണല്ലോ മോളെ, എനിക്ക് കുറച്ചിട്ടൊന്ന് തിന്നാന്.
ആരെ കണ്ടാ പറിച്ചുണ്ടോ?
ചീത്ത അറിയോ?
ആരും ഇത്തറിയ പറയാ ഞാൻ മുണ്ടാണ്ട് തിന്നാതെ കൊണ്ടിട്ട് ഇതുണ്ടാ.
നമുക്ക് ചീത്തറിയേ.
വേം വാ.
ആ റംബൂട്ടാൻ കാട്ടിക്കൊക്കെ.
ഞാൻ പോത്താൻ കാറ്റി കൊയത്തിക്കിനി, ഞാൻ പോത്താൻ കാറ്റി കൊയത്തിക്കിനി.
കണ്ടോട് പറിച്ചുണ്ടായ പ്രശ്നമില്ല.
ആ, അതാണ്, ഇത് പറിച്ച് തിന്നരുത്.
ഇതെന്താ കാണും? എന്തായാലും പറിച്ചുണ്ടോ? ഉറപ്പാ.
നല്ല കട്ടു. പത്തു മയക്കോട്ട് എടുത്തോണ്ട് വരികയാണ്. മഴയുള്ള സമയത്ത് നമ്മൾ പോയാൽ റെഡി ആവൂല. പാത്തുൻ്റെ അവിടെ റംബൂട്ടാണ്ടായിട്ട് പാത്തു നമ്മളെ കൊക്കിക്ക.
ആറ് വരുന്നുണ്ട് കേട്ടോ.
ഇതാ ഇതിലൊക്കെ അയ്യോ,
കുടിച്ചിട്ട് മടി കുത്തില്ലേ?
എന്നാ പിടിക്ക്.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഇല്ല, നമ്മൾ പോവാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നും റോട്ടുമേലേക്ക് എത്തി. നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ റോഡ് തന്നെയാണ്, അതെല്ലാം മെയിൻ റോട്ടുമേലേക്ക് എത്തി. വേറെന്താ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിച്ച് നമ്മളെ കോയക്കൻ്റെ കടയിലൊന്ന് പോവാന്ന്. അങ്ങനെ കോയക്കൻ്റെ കടയിലേക്ക് പോവുകയാണ് നമ്മൾ കേട്ടോ. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യോ ഇല്ലയെന്നൊന്നും അറിയില്ല. അതാണ് മഴക്കോട്ടൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചത്.
മക്കളെ, റോഡ് മുഴുവനും ബ്ലോക്കാണ്.
മഴ ഉണ്ടായാൽ നമ്മൾ സൂപ്പറല്ലോ.
Block block block
road കണ്ടില്ല, block ഭയങ്കര ബ്ലോക്കാണ്. ഒരു സിഗ്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, റോഡിൻ്റെ ബ്ലോക്ക്.
block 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 ബ്ലോക്കാണ്, ബ്ലോക്കാണ്, ബ്ലോക്കാണ്.
ഇതാ ബ്ലോക്ക്, ആ signal കത്തുന്നവരെ നമ്മൾ കാത്തിരിക്കുക തന്നെയാണ്. വിചാരിച്ച മാതിരി പെട്ടെന്ന് എത്തൂല, കുറച്ച് മുന്നേ ഇറങ്ങണം, എന്നാലേ ശരിയാവുള്ളൂ. അങ്ങനെ ഏകദേശം എത്താനൊക്കെ ആയിട്ടുണ്ട്. വേറെന്താണ്? എല്ലാവർക്കും സുഖവും സമാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. ആയുസ്സും ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും അയറും ബർക്കത്തൊക്കെ ഉണ്ടായിരിക്കട്ടെ. എല്ലാവരുടെ വിഷമങ്ങളൊക്കെ മാറി എല്ലാവരും ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ. പിന്നെ അങ്ങനെ നമ്മൾ കോയക്കൻ്റെ കടയിലെത്തി. ഇതാണ് കടൻ്റെ പേര് കേട്ടോ. ബീഫ് വരട്ടിയതുണ്ട് കേട്ടോ. പലതുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ. എന്തൊക്കെയാ വേണ്ടത് വെച്ചാലൊക്കെ ഉണ്ട് ഇവിടെ കഴിക്കാൻ. കുറച്ച് നീളമുള്ള വലിയൊരു കടയാണ്.
ചായ വലിയ ഹോട്ടലൊന്നുമല്ല, എങ്കിലും കൂടിയിട്ട് ഞാൻ ബീഫ് കറിയും പുട്ടും വാങ്ങി. മൂപ്പരിൻ്റെ ഭർത്താവ് ഇതൊക്കെയാണ് കോഴിക്കറിയും പൊറാട്ടയും വാങ്ങി. എനിക്ക് ബീഫാണ് ഇഷ്ടം, മൂപ്പർക്ക് കോഴിയാണ് ഇഷ്ടം. കോഴിയാണ് ശരിക്കും തിന്നണ്ടേ, ബീഫ് തിന്നരുത്. മൂപ്പര് ഇക്കിട്ട് തരിക എന്നിട്ട് കോഴി കഷ്ണം. അപ്പോൾ നമ്മളെ മുന്നിലൊരു ഫാമിലി ഉണ്ടായിരുന്നു. എപ്പോഴും ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കാൻ വന്നാൽ എവിടെയെങ്കിലും ഒഴിവുള്ളൊരു സ്ഥലത്താണ് പോയിരിക്കുക. എല്ലാവരും അങ്ങനെ തന്നെയാണ്. വേറെ ആളിരിക്കുമ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട വെച്ചിട്ട്. പക്ഷേ ഈ കുട്ടികളെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി എനിക്ക്. നല്ലൊരു എൻ്റെ മോളെയും പേരക്കുട്ടികളെയും ഒക്കെ മാതിരി തോന്നി. പിന്നെ അവർ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ. അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ ഇവരെ കൂടെ ഇരുന്നിട്ട്, വേറെ ആരെ കൂട്ടത്തിൽ ഇങ്ങനെ ഇരിക്കാറില്ല, ഞാൻ നമ്പർ കൊടുക്കാറില്ല. ഇവരെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ നമ്പറൊക്കെ കൊടുത്ത് ഞാനിങ്ങനെ യൂട്യൂബിലൊന്ന് പിടിക്കട്ടെ ബ്ലോഗ് എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ കാണാൻ വിചാരിച്ചിട്ട് അങ്ങനെ പരിചയപ്പെട്ടവരെ ഇൻഷാ അള്ളാ എല്ലാവരും സന്തോഷമായിട്ട് ജീവിച്ചു പോട്ടെ. ഞങ്ങളിവിടെ ഇരിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ കുട്ടികളെ ഉപ്പാക്ക് ചായ വേണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ മൂപ്പര് നിങ്ങൾ അവിടെ ഇരുന്നോളി പറഞ്ഞു. ഓൻ എണീച്ച് വന്ന് പാവം. അങ്ങനെ ഞങ്ങളവിടെ ഞാനും എൻ്റെ മൂപ്പരും കൂടെ അവിടെ ഇരുന്നതാണ്. പിന്നെ ഇവിടെ ഉള്ളവർക്കൊക്കെ നല്ല സ്വഭാവമാണ് കേട്ടോ. എന്താ വെച്ചാൽ കൊണ്ടുവച്ച് തരുന്നവർക്കും ചായ കൊണ്ടുവരുന്നവർക്കും പിന്നെ ഇവിടെ പൊരിക്കുന്ന കുട്ടികൾക്കും എല്ലാവർക്കും കോയക്കാക്കും ഒക്കെ നല്ല സ്വഭാവവും സ്നേഹവുമാണ്.
ഇനി ഒന്നാണ്
അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം പോയാൽ നമുക്ക് പിന്നെയും പിന്നെയും പോകണമെന്ന് തോന്നിപ്പോവും.
രീതിയിലാണ് കേട്ടോ.
അങ്ങനത്തെ നല്ലൊരു പെരുമാറ്റമുള്ള ആൾക്കാരും അത്രയും അവരെ പെരുമാറ്റം പോലെ തന്നെ അത്രയും നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ് കേട്ടോ.
75. ആ
അടിപൊളി ഭക്ഷണമാണ്. നിങ്ങൾ കഴിച്ചാലേ മനസ്സിലാവുള്ളൂ അത്.
പോരെ.
കണ്ടിട്ട് ഇനി ആരെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ കാരപ്പറമ്പത്താണ്. കാരപ്പറമ്പത്ത് തൊട്ടടുത്ത് തന്നെ ആയിട്ട് കോയക്കാൻ്റെ കട എവിടെയാണെന്ന് വെച്ചാൽ ആരും പറഞ്ഞ് കാണിച്ചും തരും.
വേഗം പിടിക്കണ്ടേ, നമുക്ക് എപ്പോഴും കാണാമല്ലോ നിങ്ങളെ.
ഇറച്ചിയിലേക്ക് നല്ലോണം ഇറച്ചി വാങ്ങണോ കുട്ടികൾക്ക്?
ഒക്കെ പിടിച്ചിങ്ങനെ ഓരെന്തോ വേഗം കഴിച്ചെന്ന് പറഞ്ഞ് പോയിണ്ടല്ലോ അവിടെ.
അന്ന് ഇനി വേണ്ട അല്ലേ?
ഒപ്പക്കട്ടെ ഒപ്പക്കട്ടെ.
അവനെ പിടിച്ചോളി.
ഓ ഓനെ പിടിച്ചിക്കണ് പോരെ.
കാണുന്ന കുട്ടികൾക്കൊക്കെ നല്ല സ്വഭാവമാണ് കേട്ടോ. ഇവിടെയുള്ള എല്ലാവർക്കും നല്ല സ്വഭാവമാണ്, നല്ല ഭക്ഷണമാണ്.
അടിപൊളി അടിപൊളി ഭക്ഷണം. ബാക്കിയൊക്കെ ഞാൻ വന്ന് പറഞ്ഞോണ്ട്.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ഞങ്ങളെല്ലാവരുമാണ് ഇത് മുന്നോട്ട് കൊണ്ടുവരേണ്ട ആൾക്കാർ. Okay, bye.